എടുത്ത റൂമിലേക്ക് വന്ന് വിശ്രമിക്കാനിരുന്നപ്പോൾ ഒന്ന് മയങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ അതാ വരുന്നു ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് വന്നത്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ സിയാറത്തിന് വന്നതാണ്. സിയാറത്ത് ചെയ്തോ? ഇല്ല. എന്തേ? ഈ രംഗം കാണുമ്പോൾ എനിക്ക് സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, ഈ അവസ്ഥ കാണുമ്പോൾ. ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി പറഞ്ഞു, അത് ഞാൻ ശ്രദ്ധിച്ചു കൊള്ളും, അത് ഞാൻ നിയന്ത്രിച്ചു കൊള്ളും. നിങ്ങൾ വന്ന കാര്യം എന്താണോ അത് ചെയ്തുകൊണ്ട് നിങ്ങൾ പോയിക്കൊള്ളണം എന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനോട് പറഞ്ഞു എന്ന് കണ്ണിയത്ത് ഉസ്താദ് ബഹുമാനപ്പെട്ട തങ്ങളോട് പറഞ്ഞ ആ വിഷയം തങ്ങൾ പ്രസംഗിച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടി ചോദിച്ചുറപ്പുവരുത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഔലിയാക്കൾക്ക് അവരുടെ ജീവിതകാലത്തും അതേപോലെ തന്നെ മരണശേഷം അവർക്കൊക്കെ അവരുടേതായ ചില വഴികളുണ്ട്, മാർഗങ്ങളുണ്ട്. വലികുല്ലി വാഹിദിഹിം ത്വരീഖും മിൻ തുറുഖ് യഖ്താറുഹു ഫയകൂനു മിൻ ദാ വാസില. അള്ളാഹുവിനെ പ്രാപിക്കാൻ വേണ്ടി അവർ തെരഞ്ഞെടുക്കുന്ന വഴികൾ അത് പല വഴികളാണ്. കജുലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയൻ. ചില ആളുകൾ വലിയ തർബിയത്തിന്റെ ശൈഖുമാരായിട്ട് തന്നെ ആളുകൾക്കിടയിൽ തർബിയത്ത് ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നവരെ കാണാം. നമ്മൾ ചിലപ്പോൾ പച്ചശാല് അതേപോലെ തന്നെ തസ്ബീമാല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കും. അതും ചെയ്ത് ആ രീതിയിൽ തന്നെ നീങ്ങുന്ന ഒരു കൂട്ടരെ കാണാൻ പറ്റും. അതുപോലെ തന്നെ കസറത്തിൽ ഔറാദ്, ദിക്ർ ചൊല്ലിക്കൊണ്ടേ നടക്കുന്നവരെ കാണാം. വകഖിദ്മത്തിൽ ലിന്നാസ്, ജനസേവനം തരീഖത്തായി സ്വീകരിച്ചവരെ കാണാം. കഹംലിൽ ഹതബ്, കാട്ടിൽ പോയി വിറക് വെട്ടിക്കൊണ്ടുവന്ന് അത് വിറ്റുകൊണ്ട് അതിൻ്റെ കാശ് സദക്ക ചെയ്തുകൊണ്ടുള്ള ജനസേവനം. പല രീതിയിലുള്ള ജനസേവനമാണ്. ഒരിക്കലും നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ഒരുപാട് ഒരുപാട് സേവനങ്ങൾ. ബഹുമാനപ്പെട്ട കൂട്ടായി അബ്ദുള്ള മുസ്ലിയാർ പൊന്നാനിയിലെ ഖാളിയാണ്, മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട മഹാനാണ്, ബഹുമാനപ്പെട്ട വലിയ പണ്ഡിതനാണ്. അദ്ദേഹം ഹജ്ജിന് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചു. ഹജ്ജിന് പോകാൻ വേണ്ടി ഉദ്ദേശിച്ച ആ സമയത്ത് അന്നത്തെ ആ കാലഘട്ടത്തിലൊക്കെ ഹജ്ജ് എന്ന് പറഞ്ഞാൽ യാത്ര വളരെ ദുർഘടമാണ്, വളരെ പ്രയാസമാണ്, വാർത്താ മാധ്യമങ്ങളൊന്നുമില്ല. മരിക്കാൻ മരണം മുമ്പിൽ കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. കാരണം ഹജ്ജ് വേളയിൽ പോകുന്ന സമയത്ത് മരിക്കുന്ന ഒരുപാട് ആളുകൾ, മടക്കത്തിൽ മരിക്കുന്ന ഒരുപാട് ആളുകൾ, മക്കയിൽ നിന്നും മദീനയിൽ നിന്നും മരിക്കുന്ന ഒരുപാട് ആളുകൾ, യാത്രയൊക്കെ കപ്പലിലാണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവര് എല്ലാവരും മരണം തീരുമാനിച്ച് മരണത്തിന് ശേഷം നടത്തേണ്ട അടിയന്തരങ്ങളൊക്കെ നടത്തിയിട്ടാണ് പോവുക. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ജനങ്ങളൊക്കെ വീട്ടിലേക്ക് ക്ഷണിച്ച് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ഹജ്ജിന് പോയി. ഹജ്ജിന് പോകുന്ന സമയത്ത് എല്ലാവരെയും ഭക്ഷണത്തിലേക്ക് വിളിച്ചു. ആ സമയത്ത് ആ നാട്ടിൽ പൊന്നാനിയിൽ ഒരാളുണ്ടായിരുന്നു.
അദ്ദേഹത്തെ വിളിക്കപ്പെടാറ് ചൂട്ടുകാട്ടി മാമുട്ടി എന്നാണ്. ചൂട്ടുകാട്ടി മാമുട്ടി. അദ്ദേഹം ഈ മംഗല വീടുകളിൽ അക്കാലഘട്ടത്തിലേക്ക് കല്യാണങ്ങൾ നടക്കൽ രാത്രി സമയത്താണ്. രാത്രി സമയത്ത് കല്യാണം നടക്കുമ്പോൾ ആ കല്യാണ വീട്ടിൽ വേണ്ട സേവനങ്ങളൊക്കെ ചെയ്യും. ഈ മാമുട്ടിയെ കണ്ടാൽ എല്ലാവരും പറയും കുറച്ച് കുറവാണ്, ഒരു വക്ക് പൊട്ടിയ ആളാണ്, പത്ത് മിനിറ്റ് കുറവാണ്, വേവ് കമ്മിയാണെന്നൊക്കെ പറയുന്ന ആക്ഷേപിക്കുന്ന അങ്ങനെ പറയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ കാര്യമായ പരിപാടി നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ ഇവിടെയുണ്ട്. പുതിയ പെണ്ണ് പുതുക്കം പോകുക എന്ന് പറയും, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. ആ സമയത്ത് ആ സ്ത്രീകൾക്ക് വഴി കാണിക്കാൻ രാത്രിയായിരിക്കുമല്ലോ, വലിയ ചൂട്ട് കാട്ടി ചൂട്ട് കത്തിച്ചിങ്ങനെ മിന്നി, പന്തം കത്തിച്ച് മിന്നി ഇങ്ങനെ നടക്കും. അതുകൊണ്ടാണ് ചൂട്ട് കാട്ടി മാമുട്ടി എന്ന് പറയുന്നത്. പറയട്ടെ, അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഹജ്ജിന് പോയി. ഹജ്ജിന് പോയി ബഹുമാനപ്പെട്ടവർ നേരത്തെ ബഹുമാനപ്പെട്ടവർക്ക് ദുആ ഉണ്ട്, അള്ളാഹുവേ ശരീഅത്തിന്റെ ഇൽമ എനിക്കെമ്പാടുമുണ്ട്, എനിക്ക് തരീഖത്ത് സംബന്ധമായി ഒന്നും അറിയില്ല, അതുകൊണ്ട് എൻ്റെ ആത്മീയ മേഖലയിൽ മുന്നോട്ട് നീങ്ങാൻ എനിക്ക് പറ്റിയൊരു ഷെയ്ഖിനെ നീ കാണിച്ചു തരണമേ. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഹജ്ജൊക്കെ ചെയ്ത് പരിശുദ്ധ കഅബയുടെ സവിധത്തിൽ തൻ്റെ പ്രാർത്ഥന വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം ഉറങ്ങിപ്പോയി. ഉറങ്ങിയ സമയത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് നബി തങ്ങളൊരു അറാക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഈ അറാക്ക് നിങ്ങളിൽ നിന്ന് ആരാണോ സ്വീകരിക്കുന്നത് അവരാണ് നിങ്ങളുടെ ഷെയ്ഖ്, നിങ്ങളുടെ ആത്മീയ ഗുരു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഈ അറാക്കുമായി ഹജ്ജ് കഴിഞ്ഞ് വന്നു. ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ തന്നെ കാണാൻ വന്നു. വരുന്ന ആളുകൾക്ക് സംസം വെള്ളവും അതേപോലെ തന്നെ കാരക്കൊക്കെ കൊടുത്തു. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഈ ചൂട്ടുകാട്ടി മാമുട്ടി ഉണ്ടായിരുന്നു. അതുപോലെ ചൂട്ടുകാട്ടി മാമുട്ടിക്കും ഇതേപോലെ കാരക്കയും വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ പോകാൻ പറഞ്ഞു. പക്ഷെ പോകാൻ പറഞ്ഞിട്ട് മാമുട്ടി പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എന്താ മാമുട്ടി പോകാത്തത്? എല്ലാവർക്കും തന്ന പോലെ കാരക്കം വെള്ളമൊക്കെ നിനക്കും തന്നില്ലേ, നീ എന്താ പോകാത്തത്? അപ്പോൾ ഇങ്ങനെ തല ചൊറിഞ്ഞിങ്ങനെ അവിടെ നിൽക്കുക തന്നെയാണ്, ചവിട്ടി പിടിച്ച് നിൽക്കുകയാണ്. വീണ്ടും അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞു, പറഞ്ഞത് കേട്ടില്ല, എന്താ പോകാത്തത്? ആ സമയത്ത് മാമുട്ടിയുടെ മുഖഭാവം മാറി, മുഖഭാവം മാറി. എൻ്റെ സാധനം എടുക്ക്, അറാക്കെടുക്ക്. അപ്പോഴാണ് ബഹുമാനപ്പെട്ടവർ ഞെട്ടിപ്പോകുന്നത്. കാൽക്കൽ വീണു. എന്നിട്ട് മാമുട്ടി ചോദിച്ചു, എന്താ നിനക്ക് എന്നെ ഷെയ്ഖായിട്ട് അംഗീകരിക്കാൻ പ്രയാസമുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞപ്പോൾ പറഞ്ഞു, നാളെ പൊന്നാനി അങ്ങാടിയിൽ ചൂട്ട് കത്തിച്ചുകൊണ്ട് പറയണം, എൻ്റെ ഷെയ്ഖ് ചൂട്ടുകാട്ടി മാമുട്ടിയാണ്.
എന്ന് പറയണം. പറയാൻ തയ്യാറാണോ? അതെ എന്ന് സമ്മതിച്ചു. പക്ഷെ അന്ന് രാത്രി തന്നെ ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടിരുന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്ത്, പടച്ചവനെ നീ എൻ്റെ മറ പൊളിച്ചു കളഞ്ഞു, ഈ ദുനിയാവിൽ എന്നെ നീ വെച്ചേക്കല്ലേ. അങ്ങനെ ബഹുമാനപ്പെട്ട അബ്ദുള്ള മുസ്ലിയാർ പൊന്നാനി അങ്ങാടിയിലൂടെ ചൂട്ട് കത്തിച്ച് വിളംബരം ചെയ്തു എന്നാണ്. എൻ്റെ ഷെയ്ഖാണ് ചൂട്ടുകാട്ടി മാമുട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അവർ ചെയ്ത സേവനം ഈ ചൂട്ടുകാട്ടുക എന്നുള്ളതാണ്. അവർക്കൊക്കെ എല്ലാവർക്കും ഓരോ തരീക്കുകളുണ്ട്. ഈ തരീക്കുകളിലൂടെ എല്ലാം അവർ ലക്ഷ്യം വെക്കുന്നത് അവരുടെ കൽബ്, മനസ്സ് നന്നാക്കുക എന്നുള്ളതാണ്. മനസ്സ് നന്നാവലാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഗതി. മനസ്സ് നന്നാവുക എന്ന് പറഞ്ഞാൽ നല്ല മനസ്സ്. നല്ല മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? വെളിച്ചെണ്ണ മാത്രം. നല്ല അരി എന്ന് പറഞ്ഞാൽ എന്താണ്? അരി മാത്രം. അതിൽ ചേറില്ല, കെടുമ്പില്ല, കുറുമ്പില്ല, ഒന്നുമില്ല. മനസ്സ് മാത്രം. ആ മനസ്സിൽ റിയാ ഇല്ല, കിബറില്ല, ഹസദില്ല, അസൂയയില്ല. അങ്ങനെ മനസ്സിനെ പരിശുദ്ധമാക്കുക എന്നുള്ള ഈ ലക്ഷ്യത്തിലാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ഇഷ്ടദാസന്മാരൊക്കെ പ്രവർത്തിച്ചത്. അവരൊക്കെ അതിനു വേണ്ടിയാണ് പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഔലിയാ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുക. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, മാ റഫഅ മൻ റഫഅ ഇല്ലാ ബിൽ ഹുർമ മാ സകത മൻ സകത ഇല്ലാ ബിതർക്കിൽ ഹുർമ. ഒരു ഉയർന്ന മനുഷ്യനും ഉയർന്നിട്ടില്ല അള്ളാഹു ആദരിക്ക അള്ളാഹു ആദരിച്ചവരെ ആദരിച്ചത് കൊണ്ടല്ലാതെ. ഒരു നിലം പൊത്തിയാളും നിലം പൊത്തിയിട്ടില്ല ആദരിക്കേണ്ടവരെ അനാദരിച്ചത് കൊണ്ടല്ലാതെ. അതുകൊണ്ട് മഹാന്മാരുടെ മഹത്വം നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അവർ മഹാന്മാർ തന്നെ. പക്ഷേ അവർ മഹാന്മാരാണെന്ന് അംഗീകരിച്ചാൽ മഹത്വം നമ്മെയും തേടിയെത്തും. അതുകൊണ്ട് ഈ പറയപ്പെട്ടതുപോലെയുള്ള അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇഷ്ടദാസന്മാരെ സ്നേഹിക്കാനും അവരുടെ മാർഗം അനുധാവനം ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.